ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് മാജിയും ആദും ഒക്കെ വരുന്നുണ്ട്. പെരുന്നാളിന് അവർ ദസ്തുവിൻ്റെ വീട്ടിലായിരുന്നു. ഇന്നാണ് വരുന്നത്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് കരുതി പാസ്ത ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. അതിനായിട്ട് എൻ്റെ പുതിയ ഈ പാനാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഈ പാസ്ത ഞങ്ങൾ സൗദിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പകുതി ഞങ്ങൾ എടുത്ത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ പാസ്തയുടെ ഷേപ്പ് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒക്കെ ഒരു ഷേപ്പ് പോലെയാണ് ഇതുള്ളത്. സൂപ്പർ മാർക്കറ്റിൽ പോയാൽ പല ഷേപ്പിലുള്ള പാസ്തകളും കാണാം. ഞങ്ങൾ ഈ ഷേപ്പിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അത് തിളയ്ക്കാനായിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ ഈ പാസ്ത തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. പിന്നെ കുറച്ച് നല്ലോണം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മുടെ പാസ്ത മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പകുതി പാക്കറ്റേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. പാസ്ത കുറച്ചൊക്കെ വെന്താലേ നമുക്കത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിലർക്ക് അധികം വേവാതെ ആവും ഇഷ്ടം, അവർക്ക് അധികം വേവിക്കാതെയും എടുക്കാം. പച്ചക്കറികളൊക്കെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചീസാണ് വേണ്ടത്. ഞാനിവിടെ സ്ലൈസ്ഡ് ചീസാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും മൊസറല്ല ചീസാണ് വേണ്ടത്. എനിക്ക് മൊസറല്ല ചീസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ സ്ലൈസ്ഡ് ചീസ് ഒരു പാക്ക് മുഴുവനും എടുത്തിട്ട് കവറൊക്കെ ഒഴിവാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ മൊസറല്ല ചീസ് കിട്ടുന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. പക്ഷേ ഈ ചീസ് എടുത്താലും ടേസ്റ്റിന് യാതൊരു കുറവുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് പാസ്ത കഴിക്കുമ്പോൾ കുറച്ചൊക്കെ വേവുന്നതാണ് ഇഷ്ടം. അപ്പം നിങ്ങളുടെ വേവ് അനുസരിച്ച് പാസ്ത വേവിച്ചെടുത്താൽ മതി. ചിലർക്കധികം വേവണത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് പാകത്തിനുള്ള വേവിൽ എടുക്കാം. ഇപ്പം നമ്മുടെ പാസ്ത വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഊറ്റിയെടുക്കാം. ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പ് ആയതുകൊണ്ട്. ഈ ഒരു ഷേപ്പിൽ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. ഇനി ഈ പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് 50 ഗ്രാം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ബോൺലെസ് ആയിട്ടുള്ള ചിക്കന് ചെറിയ പീസസ് ആക്കി അരിഞ്ഞെടുത്തത് ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം.
പാസ്ത നമ്മൾ എത്രയാണ് എടുക്കുന്നത് അതിന് കണക്കായിട്ട് ഏകദേശം ഒരു കുറച്ച് ചിക്കൻ എടുത്താൽ മതി. ഞാനിവിടെ അളവൊന്നും കറക്റ്റ് പറയുന്നില്ല, ഒരു 200 ഗ്രാം ചിക്കനൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇനി കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചിക്കൻ പീസസിലേക്ക് മസാല പുരട്ടി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാൻ എളുപ്പത്തിനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വല്ലാണ്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളൊന്ന് വെന്ത് വരുന്നവരെ ഈ ബട്ടറിൽ തന്നെ ഇതൊന്ന് ഫ്രൈ ആയിട്ട് എടുക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇപ്പം നമ്മുടെ പാസ്ത അരിപ്പയിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുള്ളതാണ്. വെള്ളമൊക്കെ നന്നായിട്ട് ഊറി വരട്ടെ. ചിക്കൻ ഇപ്പം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 7ഓ 8ഓ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയും വെളുത്തുള്ളിയും നന്നായിട്ട് ഒന്ന് വഴണ്ട് വരട്ടെ. അതിനുശേഷം ബാക്കിയുള്ള വെജീസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ചെടുത്തത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വഴണ്ട് വരണം, വല്ലാതെ വഴണ്ട് വരേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, ലോ ഫ്ലെയിമിലല്ല, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ ഇതിൽ ഓരോന്നും ഇട്ട് കൊടുക്കുമ്പോൾ ചെയ്യാൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ തക്കാളി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചയും ചുവപ്പും ക്യാപ്സിക്കം വലിയ പീസസ് ആയിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ക്യാപ്സിക്കം വല്ലാണ്ട് വഴറ്റിയെടുക്കണ്ട. ഇനി നിങ്ങൾക്ക് മഞ്ഞ കളറ് ക്യാപ്സിക്കം കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്താൽ നല്ല കളർഫുള്ളായിരിക്കും. ക്യാപ്സിക്കം അധികം വഴണ്ട് പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഓരോ സോസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് സോയാ സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഒരു ടീസ്പൂണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സോയാ സോസിൻ്റെ തന്നെ ഡാർക്ക് സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് നല്ല കളറുള്ളത്.
ഇനി ഇതിലേക്ക് ചില്ലി സോസാണ് ആഡ് ചെയ്യേണ്ടത്. ചില്ലി സോസ് ഞാൻ പച്ച കളറുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. റെഡ് കളറുള്ള ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. ഒരു ടീസ്പൂൺ ചില്ലി സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ടൊമാറ്റോ കെച്ചപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്താലും മതി. നിങ്ങൾ എങ്ങനെയാണ് പാസ്ത ഉണ്ടാക്കാറ്? എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇതുപോലെയുള്ള പാസ്ത നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? വൈറ്റ് സോസാണോ പിങ്ക് സോസാണോ നിങ്ങൾക്കിഷ്ടം? ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഒറിഗാനോ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒറിഗാനോ പൗഡർ ഇപ്പോൾ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. നല്ല ഒരു സ്മെല്ലാണ് ഒറിഗാനോ പൗഡർ ചേർത്താൽ. പിന്നെ ഒരു ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിലേക്ക് ആഡ് ചെയ്യാൻ പോണത് ഫ്രഷ് ക്രീമാണ്. ഈ ഫ്രഷ് ക്രീം നന്നായിട്ടൊന്ന് കുലുക്കി മിക്സാക്കിയതിൻ്റെ ശേഷം ഈ ബോട്ടിലിൻ്റെ പകുതി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു കയ്യിലിന് രണ്ട് കയ്യിലാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് കയ്യിൽ ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിൽ ചേർക്കാൻ പോണത് പാലാണ്. ഞാൻ മിൽമാപ്പാലാണ് എടുത്തിട്ടുള്ളത്. മിൽമാപ്പാൽ ഞാനൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. മിൽമാപ്പാലും ഈ ഒരു കയ്യിലിന് രണ്ട് കയ്യിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മിൽമാപ്പാൽ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ വെറും പാല് ചേർത്താലും മതി. പക്ഷേ ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ ഒന്നുകൂടി നല്ലൊരു ടേസ്റ്റ് കൂടും. പാലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ കയ്യിലെടുത്ത് ഒന്ന് കണക്കാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പം നമ്മുടെ ഈ പിങ്ക് സോസിൽ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സോസ് ഇപ്പോൾ അധികം കട്ടി ഇല്ലാതെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്നൊരു കട്ടിയായി വരാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുള്ള കോൺഫ്ലോർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് കട്ടിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ സോസ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള പാസ്ത ആഡ് ചെയ്ത് കൊടുക്കാം. പാസ്ത ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇത് നന്നായിട്ട് സോസിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ചിലർക്ക് പാസ്ത ഉണ്ടാക്കുമ്പം വെറും വൈറ്റ് സോസായിരിക്കും ഇഷ്ടം. എനിക്ക് ആദ്യമൊക്കെ വൈറ്റ് സോസ് പാസ്തയായിരുന്നു ഇഷ്ടം. പിന്നെ ഞാനിങ്ങനെ ഈ പിങ്ക് സോസ് ആക്കി നോക്കിയപ്പോൾ ഇപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലെയുള്ള പിങ്ക് സോസ് പാസ്തയാണ്. ഇപ്പോൾ നമ്മുടെ പാസ്തയിലേക്ക് ആ സോസൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി വന്ന ഫ്രഷ് ക്രീമും അത്ര തന്നെ പാലും കൂടി ചേർത്ത് രണ്ടും കൂടി മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ ഈ സോസിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സോസ് കുറച്ച് കുറവായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ പാലും ഫ്രഷ് ക്രീം ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പം 200 ഗ്രാമിൻ്റെ ഫ്രഷ് ക്രീം മുഴുവനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഏകദേശം 2 കപ്പോളം പാലും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. 1 ടീസ്പൂൺ ഒറിഗാനോ പൗഡറും 1 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പുണ്ടോയെന്ന് ഇനിയും നോക്കിയിട്ട് ഉപ്പ് കൂടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ക്രീമി ആയിട്ടുള്ള പിങ്ക് സോസ് പാസ്ത ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏറ്റവും അവസാനം ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഇതിലേക്ക് ആവശ്യമുള്ള എല്ലാതും നമ്മൾ ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി എടുക്കണം. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ഇതിലേക്ക് ചീസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൊസറല്ല ചീസ് കിട്ടുമെങ്കിൽ അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ചീസ് ആഡ് ചെയ്തതിൻ്റെ ശേഷം ഓവനിൽ വെച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ അടച്ചു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചീസ് നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ നല്ല ക്രീമി ആൻഡ് ചീസി ആയിട്ടുള്ള പിങ്ക് സോസ് പാസ്ത ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ഈ പാസ്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദൂനും ആജിക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.